രാമായണം സീരിയലില് രാക്ഷസന്മാർ പൊട്ടിച്ചിരിക്കുന്ന പോലെ പിണറായി വിജയൻ പൊട്ടിച്ചിരിച്ചത് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരും മറന്നിട്ടില്ല. അത് അപ്പൊ ഇത്തരത്തിൽ അല്പത്തരം പറയരുത്. ചാനൽ ചർച്ചകൾ വന്നിട്ടുണ്ടല്ലോ. ഒരു വർഷം കഴിഞ്ഞു ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമാണ്. ഇനിയും വീണ്ടും ഈ അല്പത്തരം ഇങ്ങനെ ആവർത്തിക്കും. നിങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് വാദത്തിന് മറ്റൊരു പോയിന്റും ഇല്ലെങ്കിൽ ഇതെടുത്ത് വീണ്ടും വീണ്ടും ഛർദ്ദിച്ച് വെക്കുന്നത് നിങ്ങളുടെയും മറ്റ് CPM നേതാക്കന്മാരുടെയും സ്ഥിരം പരിപാടി ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പറയാൻ ആഗ്രഹിക്കണം.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഈ വിഷയത്തിന്റെ തുടക്കകാലത്ത് CPM എടുത്തിരുന്ന നിലപാട് സ്വർണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, പകരം കൂടുകയാണ് ചെയ്തതെന്നുള്ളതായിരുന്നല്ലോ. പക്ഷെ പിന്നീട് സ്വർണം നഷ്ടപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടു.
കറക്റ്റാണ്.
ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ അന്വേഷണം അട്ടിമറിക്കാൻ, ഈ അന്വേഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും ഒക്കെ ആയിട്ട് ഒതുക്കാൻ, അന്വേഷണം ഈ ദേവസ്വം ഉദ്യോഗസ്ഥരിൽ മാത്രമായിട്ട് ഒതുക്കാനുള്ള വലിയ പരിശ്രമം ഇപ്പൊ CPM നടത്തിക്കൊണ്ടിരിക്കുക. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രശാന്തിന് വീണ്ടും കാലാവധി നീട്ടിക്കൊടുക്കാൻ വേണ്ടി CPM ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. അത് കൊടുക്കുന്ന സന്ദേശം എന്താ? SITക്ക് സന്ദേശം കൊടുക്കണം, പ്രശാന്ത് ഞങ്ങളുടെ ആളാണ്, തൊട്ടു പോകരുത് എന്ന സന്ദേശമാണ് CPM നേതൃത്വം കൊടുത്തുള്ളത്. പ്രശാന്തിനെ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രശാന്തിന് മേൽ കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണം വരികയും പ്രശാന്ത് ഈ കേസിൽ പ്രതിയാകാനും സാധ്യതയുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുള്ളത് കൊണ്ട്, ഇടതുമുന്നണിക്ക് ബോധ്യമുള്ളത് കൊണ്ട്, CPMന് ബോധ്യമുള്ളത് കൊണ്ട് പ്രശാന്തിന്റെ ടെന്യൂർ കൂട്ടിക്കൊടുക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഇത് സൂചിപ്പിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ അന്വേഷണം എത്താതെ ഉദ്യോഗസ്ഥ തലത്തിൽ വെച്ച് ഈ അന്വേഷണം അവസാനിപ്പിക്കാനും അതോടൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും ഒക്കെയായി ഇത് കേവലം ഒരു 15 ലക്ഷം രൂപയുടെ സ്വർണ്ണ തട്ടിപ്പ് മാത്രമാക്കി അവസാനിപ്പിക്കാനുമുള്ള ഏറ്റവും അങ്ങേയറ്റത്തെ പരിശ്രമം ഇപ്പൊ CPM നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പക്ഷേ സാമാന്യ യുക്തിയുള്ള ഒരാൾക്കും ഇത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താ, ഇപ്പൊ അദ്ദേഹം gopan പറഞ്ഞതിൽ തന്നെ അദ്ദേഹം ഉത്തരവുണ്ടല്ലോ. ഈ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥ വൃന്ദമാണ് ഇതിന് ഉത്തരവാദിയെങ്കിൽ ഇതിൽ ഏറ്റവും ആദ്യം ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയ ആളാരാണ്? വാസു അല്ലേ? ആ വാസു റിട്ടയർമെന്റിന് 8 മാസത്തിന് ശേഷം എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയത്? വാസു CPMന്റെ നേതാവല്ലേ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അതിനുശേഷം വീണ്ടും ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് ആരാണ്? അത് പത്മകുമാറല്ലേ? പത്മകുമാർ CPMന്റെ മുൻ MLA അല്ലേ, നേതാവല്ലേ? അപ്പൊ CPM നേതാക്കന്മാർ ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പങ്കാളിത്തം CPMന്റെ നേതൃത്വത്തിലുണ്ടെന്ന് വ്യക്തമാണ്. ശബരിമലയിൽ മോഷണം നടത്തിയത് കേവലം ഉദ്യോഗസ്ഥരല്ല, ആ മോഷണത്തിന് നേതൃത്വം കൊടുത്തത് CPM ആണ്, CPM നേതാക്കന്മാരാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ആ നേതാക്കന്മാരിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി, TP Chandrasekharan വധക്കേസിൽ CPMന്റെ ഉന്നത നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി അവരെന്തൊക്കെ ശ്രമിച്ചോ അതുപോലെയുള്ള ഒരു പരിശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ CPMന്റെ LDF Pinarayi ഭരണത്തിന് കീഴിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ടാണ് ഞങ്ങൾക്കിതിൽ ആശങ്കയുള്ളത്.
അവൻ കൊല്ലൂന്ന് പറഞ്ഞപ്പോ സാറിന് വരണ്ടല്ലേ? തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
അന്വേഷണത്തിന് ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്നെങ്കിൽ പോലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം പറ്റുന്നത് പിണറായി സർക്കാരിനായതുകൊണ്ടും സർക്കാർ കൃത്യമായിട്ടൊരു മെസ്സേജ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുകയാണ് പ്രശാന്തിന്റെ ടെന്യൂർ കൂട്ടിക്കൊടുത്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്ന് ന്യായമായും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തർ ആശങ്കപ്പെടുന്നുണ്ട്. ആ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്നാണ് ഇന്നത്തെ ഏറ്റവും ഒടുക്കം ഈ പ്രശാന്തിന്റെ ടെന്യൂർ നീട്ടിക്കൊടുത്തടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
അങ്ങനെ ഇരിക്കുമ്പോഴും ദാ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി ദീർഘിപ്പിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നതായി അറിയുന്നു. ഈ ആളുകളെയൊക്കെ എന്തിനിങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന പ്രശ്നമുണ്ട്. ഒന്നാമത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായി ഇങ്ങനെ ഒരു പരാമർശം വന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഒരു നിമിഷം വൈകാതെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അതൊരു പാരിതോഷികം പോലെ കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ കാലാവധി കൂടി കൂടി നീട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വിചാരിക്കണം?
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും.
പ്രശാന്തിന് നീട്ടിക്കൊടുക്കുന്നോ ഇല്ലയോ എന്ന് CPM ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിരിക്കട്ടെ, നീട്ടിക്കൊടുത്താൽ ഉന്നയിക്കുന്ന ആക്ഷേപം ശ്രീ സന്ദീപ് വാര്യരോട് പറഞ്ഞു. നീട്ടിയില്ലെങ്കിൽ പ്രശാന്ത് കുറ്റക്കാരനാണെന്ന് CPM കണ്ടെത്തിയിരിക്കുന്നു, അതുകൊണ്ട് പ്രശാന്തിനെ ഒഴിവാക്കുന്നു. ഈ രണ്ട് നറേറ്റീവ്സിനും ഇതിനകത്ത്
അല്ല, അങ്ങനെയുണ്ടോ? കാലാവധി കഴിഞ്ഞ എല്ലാ പ്രസിഡന്റുമാർക്കും പദവി നീട്ടിക്കൊടുക്കാറുണ്ടോ?
അല്ല,
അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാവുമോ?
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ദേവസ്വം ബോർഡിന് നീട്ടിക്കൊടുക്കാൻ ഇതുവരെ തീരുമാനിച്ചില്ല. കൊടുത്താൽ ഇപ്പോൾ അവിടെ മണ്ഡല കാലം ആരംഭിക്കുകയാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു ചർച്ചയിലേക്ക് നമ്മൾ പോയിട്ട് കാര്യമില്ല. എന്തിനാണ് സന്ദീപ് വാര്യറും ശ്രീ ബഹുമാന്യനായ RV ബാബുവും നേരത്തെ ഇവർ രണ്ടുപേരും ഒരേ ആശയങ്ങൾ സംസാരിച്ച് നടന്നവർക്ക് ഇപ്പോഴും ആശയത്തിൽ വലിയ മാറ്റമില്ലെന്നുള്ളതാണ് ഈ യോജിപ്പിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്.
അതാ നിന്റെ വിഷമം.
CBI വിശ്വസിക്കത്തക്ക ഒരു ഏജൻസിയാണെന്ന് ആധികാരികമായിട്ട് തെളിയിക്കപ്പെട്ടുള്ള ഒന്നല്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് റിപ്പോർട്ടുണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് CBI ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇനി ഒരു പക്ഷേ കേരള ഹൈക്കോടതി CBI മതിയെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. കാരണം ഹൈക്കോടതി വിട്ടുകൊടുത്തിരിക്കുകയാണ് പ്രശ്നം. ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ അതിനെ ചെറുക്കുന്ന പ്രശ്നമില്ല, കോടതിയിൽ അതിനെതിരായിട്ട് വാദിക്കില്ല.
ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
കോടതി ഏത് നിർദ്ദേശമാണോ വയ്ക്കുന്നത്? കാരണം ഇവിടെ വളരെ കൃത്യമായി CPIM നിരപരാധിത്വം, ഗവൺമെന്റിന് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന സർക്കാരല്ല എന്നുള്ളത് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് പ്രധാനമായിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് അതിൽ പങ്കുണ്ടെന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ വിശ്വസിക്കില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്നാലും അതൊരു നിയമത്തിന്റെ പ്രശ്നത്തിന് മുമ്പിൽ വരുമ്പോൾ അങ്ങനെ ഒന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങളെ സംബന്ധിച്ചുണ്ടല്ലോ. അതുകൊണ്ട് CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കേണ്ടതില്ലെന്നാണ് CPIM നിലപാട്. അപ്പം CBI വിശ്വസ്തമായ ഏജൻസി അല്ലെങ്കിലും അവരുടെ അന്വേഷണം വന്നാലും നമ്മൾ അതിനെ അനുകൂലിക്കും. പക്ഷേ ഇവരെടുക്കുന്ന നിലപാടെന്താ? ഇവർ രണ്ടുപേരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സംശയനിഴലിൽ ആഴ്ത്തുകയല്ലേ ഇന്നത്തെ ഈ ചർച്ചയിലൂടെ ശക്തമായി മുന്നോട്ട് പോകുന്നത്?
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇവർ രണ്ടുപേരും തള്ളി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വാസുവിലേക്ക് എത്തിയത്? എങ്ങനെയാ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? എങ്ങനെയാണ് സുധീഷിലേക്ക് എത്തിയത്? എന്തുകൊണ്ടാണ് ജയശ്രീ പരക്കം പായുന്നത്? അപ്പൊ CBI, അപ്പോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശരിയായ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് അങ്കലാപ്പില്ലല്ലോ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഇതിനെക്കുറിച്ചൊരു സംശയം, കോടതി വെച്ചതിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമില്ലല്ലോ. അത് ശരിയായ ട്രാക്കിലൂടെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
അല്ല, അപ്പോ ശ്രീ ഗോപൻ വാസുവിലേക്ക് എത്തി എന്ന് അങ്ങ് എന്തായാലും സമ്മതിച്ചല്ലോ.
അത് വാസുവിൽ എത്തുന്നെങ്കിൽ എത്തിക്കോട്ടെ. വാസു CPM നേതാവൊന്നുമല്ല, CPIM അവിടെ ശ്രീ അഭിലാഷേ,
ഒരു കാര്യം, വാസുവിലേക്ക് എത്തി എന്ന് അങ്ങ് സമ്മതിച്ചല്ലോ. വാസുവിലേക്ക് എത്തുമ്പോൾ നോക്കൂ,
അല്ല, ഞാൻ സമ്മതിക്കുന്നു എന്നുള്ളതല്ല, അങ്ങനെ വ്യാഖ്യാനിക്കാതെ അഭിലാഷേ.
നിനക്ക് പേടിയായിട്ടാണ്.
അല്ല, വാസുവിലേക്ക് എത്തിയല്ലോ.
എനിക്ക് സമ്മതിക്കാൻ
അപ്പോ ഈ വാസുവിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതാ എന്റെ കയ്യിൽ സ്വർണം ഉണ്ട് എന്ന് പറഞ്ഞ് കത്തയക്കുന്നത്.
അല്ല, ഞാൻ അതായിക്കോട്ടെ, വാസുവിലേക്ക് എത്തുന്നതിൽ ഞങ്ങൾക്ക് പരിഭ്രാന്തിയില്ല.
ഏത് സ്വർണം എന്ന് പോലും ചോദിച്ചിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്പോൺസർ ആയിട്ടുള്ള കക്ഷിക്ക് തന്നെ, ഗോവർദ്ധന് തന്നെ ഈ പറഞ്ഞ സ്വർണം വിറ്റ് കാശ് വാങ്ങിച്ചു.
സ്പോൺസർഷിപ്പ് എന്ന പേരിൽ ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു, ബാക്കിയുള്ള സ്വർണം എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് തന്നെ കൊടുത്ത് അയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു. ഇമ്മാതിരി കൃഷിയൊക്കെ നടത്താൻ വേണ്ടി ഉപകരണമായ ആളുകൾ എങ്ങനെയാണ് പിന്നെ അന്വേഷണം നേരിടാതെ തുടരുന്നത്?
അഭിലാഷേ,
സ്വാഭാവികമാണ് അവരിലേക്ക് എത്തുക അന്വേഷണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഗവൺമെന്റിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിയാക്കി തന്റെ പീഠം ആരോ എടുത്തുകൊണ്ട് പോയി എന്നുള്ള ഉത്സവ സ്ഥലത്തെ കപ്പലണ്ടി പരിപാടി ഉണ്ടല്ലോ, ആന ഇളക്കി വിട്ട് കപ്പലണ്ടി വാരിക്കൊണ്ടു പോവുക. ഇതേ പരിപാടി ചെയ്യാൻ ശ്രമിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി ആർക്ക് വേണ്ടി രംഗത്ത് വന്ന ആളാ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഇടതുപക്ഷമായിട്ടോ ദേവസ്വം ബോർഡിലെ ആരുടെയെങ്കിലും ബിനാമിയായിട്ടോ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെങ്കിൽ അയ്യപ്പ സംഗമത്തിന്റെ തലേനാളുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗവൺമെന്റിനെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുമോ? ദേവസ്വം ബോർഡിനെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുമോ? അപ്പൊ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് രംഗപ്രവേശം ചെയ്യിച്ചതെന്നുള്ളത്.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ശബരിമലയിലെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം അല്ലെങ്കിൽ കോടികളുടെ വരുമാനം ഒരു തരത്തിലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് ശക്തമായ വാശിയുണ്ട്. ഞങ്ങൾ ഭരണതലത്തിൽ അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നണി ഗവൺമെന്റുമാണ്.
അല്ല ശ്രീ ഗോപൻ, നിങ്ങൾക്ക് അങ്ങനെയുള്ള ശക്തമായ വാശി ഉണ്ടെങ്കിൽ എങ്ങനെ ഇത്ര കാലം ഇത് നടന്നു?
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ വാശിയുണ്ട്.
ഇതിപ്പോ പത്മകുമാർ, വാസു, ഇപ്പോഴത്തെ PS Prashant, നിങ്ങൾ പൊളിറ്റിക്കലി നോമിനേറ്റ് ചെയ്ത നിങ്ങളുടെ നോമിനികളായി അവിടെ ഇരുന്ന ബോർഡ് പ്രസിഡന്റുമാരും ബോർഡ് അംഗങ്ങളും ഉള്ളപ്പോ ആണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങൾക്ക് വാശിയുണ്ട്, അവിടെ കളവ് നടക്കരുത് എന്ന് അങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. ഇതിന്റെ കോൺട്രാഡിക്ഷൻ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അഭിലാഷ, അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ SIT അന്വേഷിച്ച് അവരെ ശിക്ഷിക്കട്ടെ. അഭിലാഷ, CPIM protection പോയോ അവരുടെ? നിങ്ങൾ പറയുന്ന കേട്ടാ തോന്നുന്നു അവരെ ആരുടെ ഞങ്ങൾ സംരക്ഷിച്ചെന്ന്. അവര് നിലവിൽ കേസിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അവര് പിന്നെ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല, അവരുടെ പേരിൽ FIR കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കട്ടെന്നേ. കൊടുത്താൽ ഏത് CPM-കാരനാ ഈ പ്ലാറ്റ്ഫോമിൽ വരാം? ഞാനും വരും, മറ്റുള്ളവരും വരും. ആരാ അവരെ സംരക്ഷിക്കാൻ പോകുന്നത്? ഞങ്ങൾക്ക് അതിനകത്ത് പേടിയില്ല അഭിലാഷേ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അദ്ദേഹം എന്റെ പഴയ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോയി. ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ എന്റെ പഴയ രാഷ്ട്രീയ നിലപാട് വെച്ച് ഞാനിപ്പോൾ ചർച്ചയിൽ കോൺഗ്രസിന്റെ KPCC general secretary എന്നുള്ള നിലയ്ക്ക് വന്നൊരു അഭിപ്രായം പറയുന്ന സമയത്ത്, കോൺഗ്രസിന്റെ അഭിപ്രായം പറയുന്ന സമയത്ത്, ഞാൻ ഒരു വർഷം മുൻപ് മറ്റൊരു പാർട്ടിയിലായിരുന്നപ്പോഴത്തെ എന്റെ നിലപാട് വെച്ചിട്ടാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ നിങ്ങൾ സംശയിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള ചിലരുടെ ആത്മാർത്ഥതയെക്കുറിച്ചാണ്. നിങ്ങൾ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന ആരെയാണ്? Malabar Devaswom board president OK വാസുവിനെയാണ്. നിങ്ങൾ OK വാസുവിനെ സംശയിക്കുന്നുണ്ടോ? അയാളുടെ ആത്മാർത്ഥതയിൽ സംശയിക്കുന്നുണ്ടോ?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
അതോ നിങ്ങൾ RSSുമായുള്ള ഡീലിന്റെ ഭാഗമായിട്ടാണോ വാസുവിനെ പിടിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയിട്ടുള്ളത്? അപ്പൊ ഇത്തരത്തിൽ അല്പത്തരം പറയരുത്. ചാനൽ ചർച്ചകൾ വന്നിട്ടുള്ളൂ. ഒരു വർഷം കഴിഞ്ഞു ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമാണ്. ഇനിയും വീണ്ടും ഈ അല്പത്തരം ഇങ്ങനെ ആവർത്തിക്കും. നിങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് വാദത്തിന് മറ്റൊരു പോയിന്റും ഇല്ലെങ്കിൽ ഇതെടുത്ത് വീണ്ടും വീണ്ടും ഛർദ്ദിച്ച് വെക്കുന്നത് നിങ്ങളുടെയും മറ്റ് CPM നേതാക്കളുടെയും സ്ഥിരം പരിപാടി ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പറയാൻ ആഗ്രഹിക്കണം, കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആശ്വാസമായി.
ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താ? അദ്ദേഹം പറഞ്ഞത് ഈ പിന്നെ ഞങ്ങൾ ഇതിനൊക്കെ തള്ളിക്കളയും, ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണമല്ലോ എന്നാണ്. നിങ്ങൾ ആദ്യം ഇതൊന്നും സമ്മതിച്ചില്ലല്ലോ, ഇത്തരത്തിലൊരു മോഷണമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. മോഷണം നടന്നു എന്ന് കണ്ടുപിടിച്ചത് എങ്ങനെയാണ്? ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ മോഷണം നടന്നു എന്ന് കണ്ടുപിടിച്ചു. ഹൈക്കോടതിയുടെ പരാമർശം ആർക്കെതിരെ വന്നു? നിങ്ങളുടെ തന്നെ നേതാക്കന്മാർക്കെതിരെ വന്നു. അവർ കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമാണോ? അല്ല, അവർ നിങ്ങളുടെ നേതാക്കന്മാരാണ്.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പത്മകുമാർ നിങ്ങളുടെ MLA ആയിരുന്നു. ഇപ്പൊ പറയുന്ന പ്രശാന്ത് നിങ്ങളുടെ നേതാവാണ്. അതല്ലെങ്കിൽ അതിന് മുമ്പുള്ള വാസു നിങ്ങളുടെ നേതാവാണ്. CPM നേതാക്കന്മാരാണ്. ഈ ഡയറക്റ്റ് ഇതിന്റെ അലിഗേഷൻ വരുന്നത്, ഇതിന്റെ ആരോപണം വരുന്നത് CPM നേതാക്കളിലേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് CPM നേതാക്കളിലേക്ക് അന്വേഷണം എത്തരുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ വാദം എന്താ? പ്രശാന്തിനെ നീട്ടിക്കൊടുത്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പ്രശാന്ത് കുറ്റവാളിയാണെന്ന് CPM കണ്ടെത്തി എന്നോ? എന്തൊരു വാദാണ്!
എന്താ സാർ കൂടുതൽ നന്നായി പോയോ?
പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞ് നിങ്ങൾക്ക് അയാളെ മാറ്റാൻ എന്താ കുഴപ്പമുള്ളത്? പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ പരാമർശത്തിന് വിധേയനായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, ഇത്ര ഗുരുതരമായിട്ടുള്ള ആക്ഷേപം നേരിട്ട കാലഘട്ടത്തിൽ അധികാരത്തിലിരുന്ന ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ കടപ്പാടും നിങ്ങളുടെ ബാധ്യതയും അത് കേരളത്തിലെ രാജ്യത്തെയും കോടിക്കണക്ക് വരുന്ന അയ്യപ്പ ഭക്തരോടാണോ അതോ പ്രശാന്തിനോടാണോ നിങ്ങൾക്ക് കടപ്പാടുള്ളത്? കോൺഗ്രസിന് കടന്നു വന്ന പ്രശാന്തിനോടാണോ നിങ്ങൾക്ക് കടപ്പാടുള്ളത്?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
ഇവിടെ കള്ളൻ തന്നെ ഈ കാര്യം അന്വേഷിക്കരുതെന്നാണ്. CPM ആണ് കള്ളന്മാർ. ശബരിമലയെ സ്വർണം മോഷ്ടിച്ചത് CPM ആണ്. ആ CPM-ന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത് അന്വേഷിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രയാസങ്ങൾ ഉണ്ടാകും, അവർക്ക് പ്രഷർ ഉണ്ടാകും, അവരുടെ മേൽ പ്രഷർ ഉണ്ടാകുമെന്ന് സാമാന്യ യുക്തിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തുന്നെങ്കിൽ പോലും CPM അതിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മെല്ലെപ്പോക്ക്, അതുകൊണ്ടാണ് വാസുവിനെ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുന്നത്, അതുകൊണ്ടാണ് പത്മകുമാറിനെയോ പ്രശാന്തിനെയോ അറസ്റ്റ് ചെയ്യാത്തത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പ്രശാന്തിനെതിരെ ഹൈക്കോടതിയുടെ പരാമർശം ഉണ്ടായത്. ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് അവരെ ന്യായീകരിക്കുന്നത്? നിങ്ങൾ ന്യായീകരിക്കുന്നത് നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളിപ്പോ വാസ്തവത്തിൽ ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് CPM ഇതിൽ കൈകഴുകാൻ ശ്രമിക്കുകയാണ്. കൃത്യമായിട്ടും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയത് ശബരിമലയോട് ഒരു തരത്തിലും ശബരിമലയിലെ വിശ്വാസത്തോടോ അവിടുത്തെ അയ്യപ്പ വിശ്വാസത്തോടോ ഒരു പ്രതിപത്തിയുമില്ലാത്ത CPM നേതാക്കന്മാരാണ്. കാരണം നിങ്ങൾ എല്ലാ കാലത്തും ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചവരാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
കേരളം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. അവിശ്വാസികളായിട്ടുള്ള യുവതികളെ ശബരിമലയിലേക്ക് കയറ്റിക്കൊണ്ടുപോയി, പോലീസ് സഹായത്തോടെ കയറ്റിക്കൊണ്ടുപോയി ആചാരലംഘനം നടത്തി അയ്യപ്പ ഭക്തരുടെ ഹൃദയം തകർത്തവരാണ് നിങ്ങൾ. നിങ്ങൾ ഇതല്ല ഇതിൽ അപ്പുറം ചെയ്യും. നിങ്ങൾ അന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല, പിണറായി വിജയൻ ആചാരലംഘനം നടന്നതിന്റെ പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തി കേരളത്തിലെ അയ്യപ്പ ഭക്തരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പുച്ഛത്തോടെ ചോദിച്ചത് ഞാൻ മറന്നിട്ടില്ല, അയ്യപ്പ ഭക്തരാരും മറന്നിട്ടില്ല.
ഇയാളത് വിട്ടില്ലേ?
കഴിഞ്ഞല്ലോ, ആചാരലംഘനം നടന്നല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചല്ലോ. രാമായണം സീരിയലില് രാക്ഷസന്മാർ പൊട്ടിച്ചിരിക്കുന്ന പോലെ പിണറായി വിജയൻ പൊട്ടിച്ചിരിച്ചത് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരും മറന്നിട്ടില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.